എനിക്ക് ആദ്യം പറയാനുള്ള എല്ലാവരോടും നന്ദി മാത്രമാണ് പറയാനുള്ളത്. ഞാനിത് ഒരാഴ്ച മുമ്പാണ് ഇതിൻ്റെ യാത്ര തുടങ്ങുന്നത്, Boche യാചക യാത്ര. ഞാൻ ഇത് തുടങ്ങുമ്പോൾ 2 കോടി 40 ലക്ഷമാണ് ഇവിടെ ഈ ഫണ്ടിലുണ്ടായിരുന്നത്. അതിനുശേഷം പല സംഘടനകളും മനുഷ്യസ്നേഹികളൊക്കെ ഇതിന് പ്രവർത്തിച്ചു. Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എല്ലാ ജില്ലയിലും പ്രവർത്തിച്ചു. എല്ലാവരുടെയും ഫലമായിട്ട് പെട്ടെന്ന് ഈ 34 കോടി രൂപയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു. അത് ആദ്യത്തിൽ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് മലയാളികൾ അത് ഏറ്റെടുക്കും, കട്ടയ്ക്ക് നിൽക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് പ്രവർത്തിച്ചു, കാണിച്ചു. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് അബ്ദുറഹീമിനെ ജീവനോടുകൂടെ എത്തിച്ച് ആളുടെ ഉമ്മയെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ള ദൗത്യമാണ്. എന്നിട്ട് ആ ഉമ്മയുടെ അടുത്ത് പോകാന്ന് വിചാരിച്ചു. ഇപ്പൊ ആദ്യം പലരും അവിടെ പോകണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പോയി കണ്ണുനീര് കണ്ടിട്ട് കാര്യമില്ലല്ലോ. ചെല്ലുമ്പോ ഉമ്മയുടെ സന്തോഷം കാണണ്ടേ. അപ്പൊ ജീവനോടെ കൊണ്ട് ഏൽപ്പിച്ചാലേ കാര്യമുള്ളൂ. മാത്രമല്ല, ഇപ്പൊ ഞങ്ങള് Boche ഫാൻസിന്റെ ഇതിലൊക്കെയുള്ള ഒരു തീരുമാനം വന്നത്, അദ്ദേഹത്തോടെ എത്തിച്ചു കഴിഞ്ഞാൽ ഇനി അദ്ദേഹത്തിന് ജീവിക്കണമല്ലോ. അപ്പൊ ഒരു ജീവിത മാർഗത്തെക്കുറിച്ചും കൂടെ ഒരു ചർച്ച വന്നപ്പോ ഇവിടെ അദ്ദേഹത്തിന് ഒരു Boche tea wholesale and retail tea പൗഡറിന്റെ ഒരു കടയിട്ട് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അതിന് ഫണ്ട് കണ്ടെത്താൻ already Boche tea lucky draw ticket challenge already declare ചെയ്ത് വെച്ചിരുന്നു 2 ദിവസം മുമ്പ്. അതിപ്പോ ഇനി മാറ്റണ്ടെന്ന് വിചാരിച്ചു. അതിൽ വരുന്ന ഫണ്ട് അബ്ദുറഹീമിന് ഷോർട്ട് വരികയാണ്. ഇപ്പൊ 1 കോടി ഞാൻ കൊടുത്തതിന് പുറമെ അതിന്റെ ചെക്ക് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ എന്തെങ്കിലും കുറവ് വന്നാൽ അതിൽ നിന്ന് എടുക്കാന്നുള്ള തീരുമാനമായിരുന്നു. അപ്പൊ അത് ക്യാൻസൽ ചെയ്യുന്നില്ല, ഇതങ്ങനെ തന്നെ വെക്കുകയും അതിൽ വരുന്ന ഫണ്ട് ഇദ്ദേഹത്തിന് കടയിട്ട് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് ബോച്ചേറ്റിയിൽ അതിൻ്റെതായ കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിക്കുന്നു. അത് ഞങ്ങൾ ഈ മാസം അവസാനമാണ് ലോഞ്ച് ചെയ്യാൻ വെച്ചിരുന്നത് Boche ടീ. അതിപ്പോൾ ഓൺലൈൻ മാത്രം നേരത്തെയാക്കി. ദിവസേന അതിലൂടെ രാത്രി 10:30-ക്ക് നറുക്കെടുപ്പിലൂടെ എല്ലാ ദിവസവും ഓരോരുത്തർക്ക് 10 ലക്ഷം രൂപ സമ്മാനവും 15,000 പേർക്ക് മറ്റ് ക്യാഷ് പ്രൈസുകളും കൊടുക്കുന്ന ഒരു സംവിധാനം. അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് ഫണ്ടിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഓൺലൈനിൽ അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഫണ്ട് അതിന് ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റ് കൂടുതലായിട്ടൊന്നുമില്ല, നന്ദി മാത്രമേ മലയാളികളോട് പറയാറുള്ളൂ. ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇന്നലെ വരെ ഒരു ടെൻഷനായിരുന്നു. ഇത് വീണ്ടും ഇതിനിടയ്ക്ക് പല കുപ്രചരണങ്ങളൊക്കെ വന്നിട്ട് ഇതിന് ഫണ്ട് കൊടുക്കരുത്, ഓൾറെഡി Abdul Raheem jail മോചിതനായി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നപ്പോൾ ഇടയ്ക്ക് വെച്ച് ഇത്തിരി സ്ലോ ആയി. വീണ്ടും ഇന്നേക്ക് വളരെ കോൺഫിഡൻ്റ് ആയി. എല്ലാവരോടും നന്ദി. Thank you.